കുഴപ്പമില്ലായിരിക്കും.
ഇതിന്റെ അകത്ത് എന്തുവാ ഇരിക്കാൻ പറ്റുമായിരിക്കും.
ഞങ്ങൾ ഇരിക്കാൻ വേണ്ടിയുള്ള സ്ഥലം തപ്പി നടക്കുകയാണ്. ഓലയൊന്നും ചവിട്ടി ഓടിക്കരുത്.
പെട്ടെന്ന് വെയിലത്തേക്ക്
ഓലയൊക്കെ മെടഞ്ഞതൊക്കെ കൊണ്ടുവച്ചേക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പുറത്ത് അവർ പണിയുന്നവർക്കാ. അപ്പുറത്തൊരു ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നല്ല സ്ഥലമാണ്. ഇവിടെ നല്ല സ്ഥലമില്ലയോ? വേണ്ട, ഇവിടെ വൃത്തിക്ക് അവിടെ മതിയാ, ഇഷ്ടം പോലെ. ഇവിടെ നല്ല രസമുണ്ട്, എല്ലാവർക്കും കൂടി ഇങ്ങനെ വട്ടത്തിൽ ഇരിക്കാം അല്ലയോ? ഏ ഓ ഓ ഇതാണ് നെയ്മു നെയ്മു. വീട് വീട് കമ്പ് കിടക്കുന്നു, കമ്പി കമ്പി. ഇവിടെ നല്ല തണലും ഉണ്ട്, നല്ല രസമുണ്ട്.
ഇനി അവിടെ കൈവാ.
ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ വട്ടത്തിലിരിക്കാം നമുക്ക്. ഇല്ല
12:30 ആയിട്ടുള്ളൂ.
പിന്നെ അല്ല, ഞാൻ അവരെനിക്ക് വന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നവരാ, കഴിക്കാൻ വേണ്ടി ഇരിക്കുക.
പോയിട്ട് അവിടെ
നടന്നു പോകാം.
അങ്ങനെ പോയിട്ടുണ്ടല്ലേ?
ആ ഞാൻ പോയി നടന്ന്.
കടലിറങ്ങി
ആ കടലിലിറങ്ങി നടന്നു പോയി. ആരോ കരിക്ക് പൊട്ടിച്ച് കഴിച്ചേക്കുന്നു. അപ്പൊ ഞങ്ങൾ എന്തിനു വന്നാന്ന് പറഞ്ഞില്ലല്ലോ, ഇതുവരെ വല്ലതും പറഞ്ഞോ? ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാ. ഞങ്ങളെ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ അയൽവാസികളും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടൊരു യാത്ര. എങ്ങോട്ടാണ് നമ്മൾ വന്നത്?
നമ്മൾ അഗത്തിയുടെ തെക്ക് ഭാഗത്ത്, നമ്മൾ നാട്ടിന്റെ തെക്ക് ഭാഗത്തേക്കാണ് ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
അഗത്തിയുടെ തെക്ക് ഭാഗത്തെ. അതെ, നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ എല്ലാവരും ട്രിപ്പൊക്കെ പോകത്തില്ലേ, ഫുഡൊക്കെ ഓരോയിടത്തൊക്കെ പോയിട്ട് വെച്ച് കഴിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും അങ്ങനെ വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഫുഡ് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ എന്തെടുത്ത് ഫുഡൊക്കെ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ വെച്ച് കഴിക്കാൻ വേണ്ടി. ഞങ്ങൾ മാത്രമല്ല, അതോ അവിടെയൊക്കെ ഒരുപാട് ഫാമിലിയൊക്കെ വന്നിരിക്കുന്നുണ്ട് ഇതുപോലെ ഫുഡ് വെച്ച് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ നല്ലൊരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി ഇരിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ എടുക്കാമല്ല. Okay set. ഇതാണ് ഞങ്ങളുടെ ദ്വീപിലെ പിക്നിക്ക് അല്ലയോ? ഞങ്ങളുടെ പിക്നിക്ക്.
അതാ അവിടെ
ആ
ഞാൻ എടുക്കാം. ഇതാ പിടി.
ഞാൻ അത് പിടിച്ചോ.
അതിൽ ഏതെങ്കിലും ഒരെണ്ണം പിടിക്കണം.
ഇല്ല ഇല്ല.
വെയിറ്റില്ലേ?
അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ച സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുക. ഇനി കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കടലിലൊക്കെ കുളിച്ച് ഇല്ലയോ? ഞങ്ങൾ തൊട്ടടുത്ത 3 വീട്ടുകാർ കൂടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഏറ്റവും തെക്കോട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ദ്വീപിൻ്റെ ഏറ്റവും തെക്ക് എയർപോർട്ടിൻ്റെ അടുത്തേക്കാണ് വന്നേക്കുന്നത്. തൊട്ടടുത്ത് വന്ന് വെള്ളം വരെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇത് ഏറ്റവും ഈ എയർപോർട്ടിന്റെ അടുത്തായോണ്ടായിരിക്കും.
കൂട്ടാ കൂടെ എന്തായാലും അത് ചെക്ക് ചെയ്യണം. അപ്പൊ എന്തായാലും ഇവിടെ ഇത് അത് മാത്രമല്ല, ഇത് ഗവൺമെന്റ് സ്ഥലമാണെന്നും കൂടി തോന്നുന്നു. ഇതങ്ങനല്ല, ഒരു ഒരു പോണ്ടിയൊക്കെ ഞാൻ പോവാം. ഞങ്ങൾ രണ്ടും കൂടി ഒറ്റയ്ക്ക് വന്നേന്ന് വിചാരിക്കും.
ദേ ഇവിടെ ഒരു ചെറിയ വീട് മേഞ്ഞോണ്ടിരിക്കുന്നത്. വീടല്ല കേട്ടോ, അമ്മ ശരി വീടരുതേ.
ഷെഡ്.
മതി, വീടല്ലേ. ശില്പത്തിന്റെ ഉമ്മായും രാജിയുടെ ഉമ്മായും അവിടെ ഇരിക്കുന്നത് കഴിക്കുന്നുണ്ടല്ലേ. ഞങ്ങൾ ഉച്ചയായപ്പോഴാണ് വന്നത്. രാവിലെ വരാൻ വേണ്ടിയൊക്കെ റെഡി ആയതാ. പക്ഷെ ഒരുങ്ങി ഒരുങ്ങി വന്നപ്പോൾ ഉച്ചയായി അല്ലയോ. ഇവിടുത്തെ മിക്ക ആൾക്കാരും ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചൊക്കെ കഴിക്കും. ഇവിടെ ഒരു അടുപ്പും കൂടെ കുത്തി സെറ്റ്. ഞങ്ങൾ ആദ്യം വന്ന് നിന്നെടുത്തൊരു അടുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടെ അങ്ങോട്ട് കാണിച്ച രണ്ടുപേരുടെ മുമ്പിൽ. അപ്പോൾ ദാ ഇവിടെ നാജിയുടെ ഉമ്മായും സുൽഫത്തിൻ്റെ ഉമ്മായും കൂടി ഇരുന്നിട്ട് ഫോണിൽ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു സ്ഥലമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി വെച്ചത്. അങ്ങനെ എന്തേ നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, കടലിൽ കുളിക്കണം, കുറേ പരിപാടികളുണ്ട്.
ഷെഡ്
ഷെഡ് പണിയുന്നില്ലയോ? നമ്മളെ പോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാർ. ചെറിയ ചെറിയ ഓടം കയറിയാലോ ഓടത്തിൽ ഒരാൾ നടന്നങ്ങ് പോന്നു. ഇവിടെ ചെറിയ ചെറിയ തെങ്ങുകൾ, നല്ല രസമുണ്ട് ഇവിടെയൊക്കെ ഇരിക്കാൻ, ഭയങ്കര രസമല്ലയോ? അടിപൊളി സ്ഥലങ്ങൾ. പക്ഷെ ഇവിടെ ഇരിക്കുന്നുണ്ട് നമുക്ക് തണലുണ്ടല്ലോ. ആ വീട്ടിൽ കുറേ പിള്ളേരിയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ അരളിമരമായി നിൽക്കുന്നത്. അരളിച്ചെടി, അരളിച്ചെടി. ഇതിവിടെ എയർപോർട്ടിൻ്റെ അടുത്തെ ഏറ്റവും ലാസ്റ്റ് വീടായത്. ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ലാസ്റ്റ് വീടായത്. നല്ല രസമുണ്ട്. ദേ ഇവിടെ ഒരു ആട്ടും കൂടുണ്ട്, കുറേ ആടുമേകളുണ്ട് ഇവിടെ. ആടും താറാവും ഒക്കെ ഉണ്ട്. ഒരാൾ കിടന്ന് ഉറങ്ങുന്നു.
എനിക്കൊരു വീഡിയോ എടുത്തേ.
ആ അടുത്ത് തരാമല്ലോ. അയ്യോ ദേ ഇവിടെ നല്ലൊരു ഊഞ്ഞാല്. ഓ എങ്കെ എങ്കെ എങ്കെ.
ഈ ചൂരാണിന്റെ അവിടെയൊക്കെ നിന്നിട്ട്.
നല്ല രസമുണ്ടേ. ദേ ഇവിടെ 3 പേരിരുന്ന് ഫുഡ് കഴിക്കുന്നു.
നിങ്ങളൊരു വൈബിന് വേണ്ടി ഇവിടെ വന്നിരുന്ന് കഴിക്കുവാണോ? നിങ്ങളുടെ വീട് അതാണോ? അല്ലേ?
അല്ല, ഞങ്ങളുടെ
നിങ്ങൾ ആണോ?
മുത്തശ്ശിയുടെ.
ഓ, മുത്തശ്ശിയുടെ വീടോ?
അപ്പൊ നിങ്ങളെ വീടല്ലേ?
എവിടെ കമനെ? ആ, നീ ഉണ്ടായിരുന്നാ അന്ന് മീൻ പിടിക്കാന്? ആ,
നല്ല രസമാ നോക്കി.
നല്ല തണലും. ഇത്രയും വെയിലുള്ള സമയത്തെ ഈ ഒരു തണല് ഭയങ്കര രസമാണ്, അടിപൊളിയാ. ഈ ചീരണി മരമാണ് നമ്മുടെ ദ്വീപിന്റെ ഭംഗി കൂട്ടുന്നൊരു ചെടിയല്ലയോ?
ഇതിന്റെ പേര് പൂവരശെന്നാണ്. പൂവരശ് പാട്ട് കേട്ടില്ലേ?
പൂവരശ്. ആ ഉണ്ട്.
പൂവരശ് പൂത്തത്. എന്നിട്ട് അവള് ചായയും കൊണ്ട് വരുന്ന നോക്കി, എന്ത് സ്നേഹമാന്ന് നോക്കി.
കണ്ട കണ്ട, ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചായയൊക്കെ കൊണ്ടുവന്ന് കണ്ട.
അവർക്ക് വെള്ളം കൊടുത്തിട്ട് ചായ അവളുടെ.
നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ അങ്ങോട്ട് പോയി കുടിക്കാന്. നിങ്ങൾ ഇന്ന് വന്നാന്നോടെ ഇങ്ങോട്ട്? നിങ്ങളുടെ വീട് എവിടെ? അങ്ങ് വടക്ക് വല്ലോന്നോ? ഇന്നിങ്ങോട്ട് വന്നതാ നിങ്ങളുടെ ഉമ്മുമ്മ വീട്ടില് ലീവായോണ്ട് വന്നതാ. ആ ആ, ഇത്ര വൈബുള്ള സ്ഥലത്ത് നിങ്ങൾക്കൊരു വീടുണ്ടല്ലോ.
എന്തായാലും ഇവിടെ ഒരു വീടുള്ളത് കൊള്ളാം.
നേരത്തെ പറഞ്ഞിട്ട് വന്നതാണോ? അതല്ലേ ഭക്ഷണമൊക്കെ അവർ റെഡിയാക്കിയത് അല്ലയോ? ഇവിടെ ഇപ്പം ആരൊക്കെയുണ്ട്? ഉമ്മുമ്മായും മാമൻ അവിടെ കിടന്ന് ഉറങ്ങുന്ന ആള്. ഉമ്മയുടെ വീടാണോ ഇത്?
ആ, ഇതെന്റെ വീടാ.
കൊച്ചുമക്കളാണോ അത്?
ആ, അത് കൊച്ചുമക്കൾ.
ആ, അവർ വടക്കാ താമസിക്കുന്നത്.
ആ, അവിടെ സിറ്റിയിൽ.
കൊതുകുണ്ടല്ലയോ?
നുസൈബ
ഏ ഉമ്മ, കൊതുകുണ്ട് നല്ലപോലെ.
ഓ, നല്ല പോലെ കൊതുകുണ്ട്.
എൻ്റെ കൊതുക് വലയൊക്കെ വിരിച്ച് കിടക്കുക.
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ.
ആ, തൊട്ട് താഴെ ഫാൻ വെച്ചേക്കുന്നു നോക്കി.
നല്ല രസമുണ്ടല്ലേ നോക്ക് ഇങ്ങനെ നമുക്കൊരു വീടെടുക്കാം അപ്പുറം പോയി.
കയറി കിടക്കാം, നല്ല രസമുണ്ട്. അടി. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ലാസ്റ്റ് വീട് അതൊക്കെ. മൈലാഞ്ചിയൊക്കെ നിൽക്കുന്ന. ഇത് നമ്മുടെ ചീഞ്ഞഫലം, Noni fruit.
നോനി ഫ്രൂട്ട്.
ഇവിടെ എനിക്കിഷ്ടപ്പെട്ട്. ഇത് വരുമ്പോൾ നല്ല രസമാണ്. തട്ടി വീഴരുതേ, ഇവിടെ ഇതുണ്ട്. കരിക്കാണോ?
വീണതാണോ തോന്നുന്നു.
കരിക്കുണ്ടാവുമോ? വെയിൽ അവരെ ഓടിക്കുന്നു. വെയിൽ വരുന്നതിനനുസരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി വരുന്നു. ഫ്ലൈറ്റ് ഞങ്ങളുടെ മണ്ടേ കൂടെ പോയി, പക്ഷെ ഞങ്ങൾ മരത്തിന്റെ താഴെയായി പോയി, നല്ലപോലെ കണ്ടില്ല. നെയ്മും ഉണ്ട്.
വേറെ പ്ലേറ്റ് എടുത്തരാനീ.
അതെത്രതാണ്?
മൂന്ന്.
മൂന്ന്.
ഇത് മാമ പ്ലേറ്റ് എടുത്ത് ഞാൻ സ്റ്റീലിന്റെ പ്ലേറ്റും കൊണ്ടോ.
മൂന്നാക്കുന്നുണ്ട്. മൂന്നുണ്ട്.
തണ്ണി
ലൈറ്റ് കൊന്തിയല്ലേ ഇപ്പഴേ കൊന്താ.
കൊണ്ടുവന്നു. തണ്ണി കൊണ്ടുവന്നില്ല.
കൊണ്ട്
ആ.
रूम है यहाँ। हाँ, यहाँ गेस्ट हाउस। जेटी रोड पे भी है, यहाँ भी है, डे यहाँ नाइट वहाँ।
അത് ചോറ് വേണോണ.
വെറുതെ.
నాకు മീൻ വേണ്ട.
വേണ്ട.
എന്താ എന്താ മീൻ വേണ്ടാത്ത?
ചോദിക്ക് ചോദി.
അതാ.
ഇവിടെ കാറ്റിനല്ല ഇപ്പോൾ നിൽക്കുമെന്ന് അറിയില്ല.
ചോറ് വേണ്ടില്ല പിന്നെ കൂടാ ഇതെല്ലാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇട്ട് വെന്തത്, ചൂര കൊണ്ടുള്ള ഇട്ട് വെന്തത്.
ഇതല്ല ലൈറ്റ് വേണ്ടല്ലേ?
മറ്റേയൊക്കെ തുറന്നേ സുൽഫത്തെ.
തീർന്ന അടുത്ത് മേടിച്ചേ.
അല്ല തുറന്നോന്ന്.
പ്ലേറ്റ്.
പപ്പടം ഇങ്ങനെ എടുപ്പാൻ കളയാല്, പപ്പടം നല്ല എടുപ്പാൻ കളയാല്.
മോളെ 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 പ്ലേറ്റ്.
ഏത്?
ഇത് എല്ലാ പ്ലേറ്റും എടുത്തു കൊടുക്ക്. നീ അവിടെ ഇരുന്നോ, ഇരുന്നോ, നിന്നോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല.
അതെന്നെ.
മീൻ പൊരിച്ചത്.
അത് മീൻ പൊരിച്ചത്.
ആ, ഇത് അച്ചാറുണ്ടാ.
അച്ഛ
അല്ല, കംപ്ലീറ്റ് ഉണ്ടാ?
നാജിക്ക്.
വേണ്ട, ഈന്തപ്പഴ അച്ചാറും അച്ചാർ തുറക്ക് നേജി.
നാജി.
ഉറുമ്പാ അല്ലയോ? അയ്യോ ഉറുമ്പാടേ.
നാജി.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് മാറിയിരിക്കാം. എടുത്തിട്ടേ
നാജി പിടി.
നല്ല അച്ചാറുണ്ടാവും.
ഇല്ല, അച്ചാറ ഇപ്പുറത്താണ് മോളെ, അപ്പുറത്തില്ല.
അപ്പുറത്ത് മണ്ണാവല്ലേ.
ഇത് ആരാ പ്ലേറ്റ്?
അതെൻ്റെ പ്ലേറ്റ്. അത് ഈന്തപ്പഴം തുറന്നോ, അത് കളഞ്ഞോ.
എന്തൊക്കെയാ?
നമ്മ ഈത്തപ്പഴം അച്ചാറ്.
ഡേറ്റ്സിന് അച്ചാറ് മാമ
മോളെ.
അവിടെ വെച്ചോ. ഞാൻ എൻ്റെ ചോറെത്തി.
വേണ്ട പയ്യ വാങ്ങിച്ചോ.
എന്നാ എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ എടുത്തോളാം.
ചോറ് വേണോണേ.
എല്ലാ മക്കൾ വെച്ചാൽ മതി എല്ലാ പ്ലേറ്റിലും. രാജി ഇവിടെ കൊണ്ട് വെക്കാം, എന്നിട്ട് വിളമ്പിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. എല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാം.
എനിക്ക് കൂട്ടാൻ വെച്ചിട്ട് കൊണ്ടുപോയി.
ആ മതി. ഉള്ള മീൻ നോക്കട്ടെ.
എന്നാ പപ്പടം എടുത്തിട്ട്.
പപ്പടം എല്ലാത്തിലും വെച്ചോ. ചോറ് തികയുമല്ലോ ഇല്ലയോ?
ഇത് ഞങ്ങള് മങ്ങാരത്ത് പോയിട്ടേ.
ഉം.
ഇതുപോലെ ചോറ് കൊണ്ടുപോയി എന്നിട്ട് ആണുങ്ങൾക്ക് പാത്രത്തോടെ കൊണ്ടുപോയി.
പൊട്ടിപ്പോയി.
ആ അത് അറിയില്ല, പൊട്ടി എന്തുവാ.
പപ്പടം കൊട്ടിപ്പോവില്ല.
എന്തായാലും നമ്മൾ പൊടിച്ചില്ലേ കഴിക്കണ്ടേ.
മീൻ പൊരിച്ചാണാ?
എടുക്ക്, മീൻ പൊരിച്ചെടുക്ക്. സലാഡ്
ഇവിടെ നാജിതാ
മീൻ പൊരിച്ചാണോ ആർക്കും?
ആ മീൻ പരിചയമായി.
പപ്പടം.
കണ്ണാടി പ്ലേറ്റ് പ്ലേറ്റ് വേണം നോക്കി ഇട്ടതാ.
എനിക്കിവിടെ വെക്കണേ സുൽഫത്തെ, അച്ചാറോ സലാഡും ഒക്കെ.
പപ്പടം തന്നെ.
ഇതാ പപ്പടം വേണ്ടാ.
പപ്പടം പറന്നു പോവും ചിലപ്പോഴേ.
അതാ മറന്നു.
ആ അത് കളഞ്ഞു, അത് എടുക്കണ്ടേ, മണ്ണായി.
രാജാ എറുമ്പുണ്ട് നോക്കേ.
വേണ്ടേ?
നോക്കേ.
പപ്പടം ആർക്കും എടുത്തു.
മീൻ പൊരിച്ചെടുക്ക. ഞാൻ അങ്ങോട്ട് മാറിയിരിക്കാം. ഇവിടെ കണ്ടാ ഉറുമ്പാ ഫുള്ള്. എന്താ സ്പൂണ് ശരിയല്ലാത്തോണ്ടാ. ആ എടുത്തു.
ശരിക്ക് ചോറ്റിനേക്കാളും ചേറ് സലാഡ് കഴിക്കുന്നതാണ്.
ആന്ന് അതാ നല്ലത്.
ഈത്തപ്പഴം വേണോ?
മീൻ പൊരിച്ചത് വെച്ചോ നാജിടുമ്മ. ഈ മൂന്നെണ്ണത്തിനകത്ത് മീൻ പൊരിച്ച വെച്ചില്ല.
എന്നെ വേണ്ടായാ?
എന്താ മീൻ പൊരിച്ച വേണ്ടായോ? അപ്പൊ അവളുടെ ഇതിനകത്ത് വെക്കണ്ട. അപ്പൊ ഈ സുൽഫത്തിന് കൊടുത്തില്ല, ഉമ്മാക്കും കൊടുത്തില്ല.
10 രൂപ
വേണ്ടേ എടു.
ചൂരല്ലേ?
മറ്റേ ഇതൂടെ വെക്ക്, ചട്നി വെക്ക്.
ചട്നി വെക്കാൻ സ്പൂണില്ല.
മടിയുള്ള സലാഡ് വേണം.
സ്പൂണുണ്ട്. ആ ചെറുത് ഏതെല്ലാം ഇട്. ഇതിനകത്ത് പറ്റുകൂടെ? എന്നാ ഇതുകൊണ്ട് ചട്നി ഇട്. എല്ലാത്തിലും അങ്ങ് വെക്ക് എടുക്കുമ്പോ. എല്ലാ പാത്രത്തിലും അങ്ങ് വെക്ക് സുൽഫത്തെ.
മതിയോ?
മതി.
മതിയോ?
ഓ മതി മതി.
എല്ലാം സെറ്റായില്ലേ? കഴിച്ചു തുടങ്ങാം. വെച്ചോ. അതാ എൻ്റെ, അതാ എൻ്റെ. ആ അത് തന്നെ. നിനക്ക് വേണ്ട എടി ഈന്തപ്പഴ അച്ചാറ്?
മതിയോ?
മതി മതി. ഓക്കെ. പപ്പടം പറക്കുന്നുണ്ടേ.
ഇരിക്കേ.
ഞാൻ അവിടെ ഒരു മാറിയിരിക്കാം, ഉറുമ്പുണ്ട്.
കൂടെ പോകുന്ന നോക്കി ഹെൽപ്പ്.
ഞങ്ങളെല്ലാവരും ചോറ് കഴിക്കാൻ തുടങ്ങി. ഇതാണ്ട് സംഭവമൊക്കെ ആയിട്ട് വരുന്നു. ഫീരക്ക അല്ലയോ?
തീരെ
കഴിക്കുന്നില്ലയോ?
ആ കഴിക്ക.
ഇതാ ഇപ്പൊ മറ്റേ തിണ്ണകരയിലൊക്കെ പോയ ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കഴിക്കുന്ന സാധനം അല്ലയോ? ഫീരക്ക ഫീരക്ക കഴിക്കാൻ പോയി. ഇവിടെ വന്നപ്പോ ദേ സുൽഫത്തിന്റെ ഉമ്മ അപ്പുറത്തുനിന്ന് പിച്ചിക്കൊണ്ട് വന്നതാ. ഇല്ല.
ഇവിടെ ഇഷ്ടം മാതിരി പേര്.
കയ്പാണ് അല്ല?
ഇവളെ പറിക്കാൻ വിട്ട് സമ്മതിച്ചില്ല.
പിന്നെ കയ്പുണ്ട്.
പിന്നെ ഇവളിലെ അവിടെ ഇഷ്ടം മാതിരി പറിക്കാൻ സമ്മതിച്ചില്ല.
അകത്തൊരു മധുരം, വെളി കയ്പുണ്ട്. ചിലത് മധുരമായിരിക്കും ഇല്ലയോ?
നല്ല ഇറങ്ങിപ്പോ നിങ്ങൾ
അത് കൊള്ളാം. അകം കൊള്ളാം, ചെറിയൊരു മധുരം. കുക്കുംബർ. മംഗളൂരോ പിച്ചിക്കൊണ്ട് വന്ന ആളിനെ കാണണ്ടായോ? സുൽഫത്തിന്റെ ഉമ്മയാട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ദേ ഉമ്മ അപ്പുറത്ത് പോയി പിച്ചിക്കൊണ്ട് വന്ന ഈ സംഭവം. ഇവരിതിനെ ഫീരക്കാന്ന് പറയും. ഫീരക്ക അല്ലയോ?
വേണ്ട വേണ്ട. നല്ല ചുവപ്പ് കളർ ഉണ്ടാക്കുന്നുണ്ട്.
ചുമപ്പൊക്കെ ഉള്ളതുണ്ടോ?
ഇവള് പറിക്കാൻ സമ്മതിച്ചില്ല.
അതെന്താ സുൽഫത്തെ?
ഇവളെ അമ്മ ബാ അമ്മ ബാ.
ആന്നോ? ചുമപ്പ് നല്ലായിരുന്നു കാണുവോ?
ചുവന്ന കളറ്.
അപ്പൊ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി കടൽ കുളിക്കാൻ വേണ്ടി പോവാ. സുൽഫത്തെ കടൽ കുളിക്കാൻ പോവാനാ? ആണോ? ദേ നാജി പോയി, നാജിയുടെ ഉമ്മ പോയി, നെയ്മു പോയി, എല്ലാവരും ദേ കടലിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ പക്ഷേ ഇന്ന് കടലിൽ കുളിക്കാൻ ഇറങ്ങുന്നില്ല. അവരെല്ലാം പോയി കുളിച്ചിട്ട് വരട്ടെ. ഞാൻ ഇന്ന് കുളിക്കുന്നില്ല, നിങ്ങൾ കുളിച്ചിട്ട് വാ. ഇപ്പൊ നെയ്മു ദേ ഇതിനായിട്ട് വന്നതാ. സാധാരണ കുളിച്ചിട്ടാണ് കയറി വന്നിട്ട് ചോറ് കഴിക്കുന്നത്. ഇതോ അവിടെ ഉള്ള അവരൊക്കെ കുളിച്ചിട്ട് കയറി വന്നാ ചോറ് കഴിക്കുന്നത്. അത് അങ്ങനെ ചെയ്യുന്നത് കൂടുതലും. നമ്മളങ്ങ് ചോറ് കഴിച്ച് ഭയങ്കര വെയിലായതുകൊണ്ട് അന്നേരം കടലിൽ ഇറങ്ങിയില്ല കേട്ടോ. ഇപ്പോഴതേ ഇവര് കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കടലാടാൻ പോവാ. ദേ അവരെല്ലാം ഇറങ്ങി. എന്ന് മാറ്. അയ്യോടാ പോയി അത്. എനിക്ക് ഇച്ചിരി കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അതിന്റെ അടുത്ത് നിൽക്കുമായിരുന്നോ? അല്ല നെയ്മു സൂക്ഷിച്ചിറങ്ങണം. കണ്ടോ മീൻ വന്നേ? ഇനിയും വരുന്നോ? ആഹാ, ആൾക്കാരെ കാണുമ്പോ വരുന്നതാണ്. കഴിക്കുന്ന മീൻ എന്തേ? ആ അതെ, ആ വരട്ടെ വരട്ടെ, നമുക്ക് കാണാമല്ലോ ഇങ്ങോട്ട് വരുവാണെങ്കി. പല്ലിന്ന് പറഞ്ഞ അതാന്നാ? ആന്നാ കഴിക്കുന്ന മീനല്ലയോ? അവന് കടൽ കുളിക്കണ്ട ഇപ്പം. ആ അത് നിങ്ങളെ കാണുമ്പോ വീണ്ടും തിരിച്ചു വരുന്നേ. ഇല്ല, പോയി പോയി പോയി. ആ അവൻ ഓടി വന്ന് എന്നോട് പറഞ്ഞ് മീൻ മീനെന്ന്. നിങ്ങളെ കടലിൽ ഇറങ്ങണ്ടെന്ന് അത് വരുന്നേ. ഇങ്ങോട്ട് തീരത്തോട്ട് വരുമായിരിക്കും ചെലപ്പം. ഇവിടെ വാ, ഇവിടെ വാ, നോക്കട്ടെ. ഇല്ല, അവിടെ കിടന്ന് കളിക്കുവാ. നിനക്ക് കടലിൽ കുളിക്കണ്ടായോ? കൊതി തീർന്നോ? മീൻ വരും, മീൻ വരുവേ. നിങ്ങൾ കടലിൽ കുളിക്കണ്ടെന്നാ അത് വന്നത്. മറ്റവര് കുളിച്ച് കയറി വന്നിട്ടാ ചോറ് കഴിച്ചത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം, ബാ. ചുമ്മാ മറ്റവരെല്ലാം പോയെന്ന് തോന്നുന്നു. ഞങ്ങൾ ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിരുന്ന സ്ഥലം കണ്ടോ? സുൽഫത്തിന്റെ ഉമ്മ അവിടെ ഫോണും കണ്ടോണ്ടിരിക്കുന്നത്. മറ്റവരവിടെ കടലിൽ കുളിക്കുന്നു. ഒരു മീൻ അവരെ കുളിക്കാൻ സമ്മതിക്കുന്നേ ഇല്ല. വലിയ മീൻ അവരുടെ അടുത്തോട്ട് വന്നോണ്ടിരിക്കുന്നു. അവർക്ക് നല്ലപോലെ കടൽ കുളിക്കാനും പറ്റുന്നില്ല.
വെള്ളമില്ല, വെള്ളം.
മറ്റവരെല്ലാം പോയി എന്നാണ് തോന്നുന്നത്. ഇവര് ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ. ഇത് മുമ്പേ മേഞ്ഞോണ്ടിരുന്നു. ഇതെന്തിനായിരിക്കും ഇത് പണിഞ്ഞേക്കുന്നത്?
അറിയത്തില്ല, അവരോട് ചോദിച്ചാൽ മതി.
അവര് പോയി. അല്ല അല്ല,
ബാത്റൂമാണോ?
ആ
പണ്ട് അവരുള്ള അതുള്ള സമയത്ത്.
അടുപ്പൊക്കെ ഉണ്ട്.
ആ.
നിങ്ങളിവിടെ വെച്ചുണ്ടാക്കിയതാണോ? ആഹാ, രാവിലെ വന്നില്ലയോ? ഇത് കൊള്ളാം ഈ സ്ഥലം. നിങ്ങൾ ഇവിടെ വന്നിട്ട് കണ്ടതാണ് ഈ സ്ഥലം? കൊള്ളാലോ.
നമ്മൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ.
അവിടെ അടുത്ത കൂട്ടര് നിങ്ങളുടെ കൂടെ ഉള്ളവരാണോ? അപ്പുറത്ത് അല്ലല്ല, നിങ്ങളുടെ കൂടെ ഉള്ളവരാണോ? അല്ല, ആ ഇത് നിങ്ങളുടെ ആൾക്കാര്, അത് വേറെ. അപ്പം ഞങ്ങളെപ്പോലെ പിക്നിക്കിന് വന്ന വേറെ രണ്ട് ടീമിനെ ഞങ്ങൾ കണ്ട്. അത് കൊള്ളാം ഇല്ലയോ? കിച്ചണൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതിനകത്ത് ഫുഡ് വെക്കാം. കാറ്റും അടിക്കത്തില്ല. എല്ലാവരും ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. ഞങ്ങളിവിടെ നേരത്തെ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് സെറ്റായി. ഇവിടെ ദേ എന്തൊക്കെയാ പണിയാൻ വേണ്ടിയില്ല. അവിടെ ഒത്തിരി ആൾക്കാരുണ്ടേ.
ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടേ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും.
ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ ഫാമിലിയൊക്കെ വരുമെന്ന്. അങ്ങനെ അടുത്ത ഫാമിലി അതോ അവിടെ ഇരിക്കുന്ന കുടുംബക്കാരെല്ലാവരും കൂടെ കൂടിയിട്ട് വന്ന് ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കുക. ഇവരെല്ലാം കൂടുതൽ വെച്ച് കഴിക്കുക. നമ്മൾ വിചാരിച്ച് മറ്റവർ കൊണ്ടുവന്നതാണ്, പക്ഷെ അല്ല, അവരിവിടെ വന്ന് വെച്ചത്. നമ്മളന്ന് പോയപ്പോൾ കണ്ട കല്ല് ആ ആ പോകുന്നുണ്ട്.
ഇതുവഴി അന്വേഷിയുടെ ഒരു പൈപ്പ് കണ്ടോ? അന്വേഷി പൈപ്പ് വെള്ളം.
ഇവിടെ ഈ ഒരു ഭാഗത്തോട്ടാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇവരൊന്നും അറിയുന്നവരല്ലല്ലോ. നമ്മളെല്ലാം കുഴഞ്ഞു. ഒരു പ്ലേറ്റ്, ഓരോ ഗ്ലാസ് ഗ്ലാസ് ഇട്. എടുക്കാം. തണുത്തോ? ആ, ഉമ്മക്കൂട്
അമ്മ
പിടിച്ചോ.
അതുകൊണ്ട് വയ്യോട് അങ്ങ് കൂടി അതിനുള്ള പൈസ.
ആടി കൂട്ടിക്ക്.
തണുത്ത് പോയോ? രാജി എന്നാ അതൊക്കെ കുടി, തണുത്തതാ.
കൊടുത്തു.
ഹാഫും ഫുള്ളും ഒന്നുമില്ല. തരാം തരാം, ഇന്ന് തരും. കട്ടായ കുടിക്കത്തുള്ളോ? ഇത് നോക്കിയേ,
ചായ, ഈ ചായ കുടിക്കാ.
കട്ടൻ കുടിക്കുക. ആ കുടിക്കും. പിന്നെ എനിക്ക് നിനക്ക് നിങ്ങൾക്ക് ഇല്ല രാജിയുടെ ഉമ്മാക്ക് കൊടുക്കണം. കറക്റ്റിന് ഗ്ലാസ്. ആ കുടിച്ചോ, ഇപ്പൊ ഓട്ടോ വരും. ഇനി നമുക്ക് മൂന്ന് പേർക്കൂടെ.
ചായ കുടിക്ക്.
അവിടെ തറ വെക്ക്, ഇത്താടെ താഴെ വെക്ക്.
കാലിലങ്ങടെ പോയാ.
ഇത് ആറുന്ന ഫ്ലാസ്ക് ആയിരുന്നു ഇല്ലയോ?
നോക്ക് വേണ്ടെന്നാ.
എന്താ കുഴപ്പമില്ല, ഇച്ചിരി കുടിച്ചോ, ഇച്ചിരി കുടിച്ചോ, നല്ലതാ.
തണുത്ത.
കുട്ടിനെ കൂടെ കൈക്കോണ കേട്ടോ.
ശരിയാ, എല്ലാവർക്കും ആയല്ലോ. ഇച്ചിരി കൂടെ ഉണ്ടേ, വേണ്ടവരെടുത്ത് കുടിക്കണേ. എല്ലാവരോടും ആദ്യമായിട്ട് വരുമല്ലയോ? ഞങ്ങളെപ്പോഴും ഫ്രണ്ട്സൊക്കെ സൽമത്തും റജീതായി ഞങ്ങളെല്ലാവരും എപ്പോഴും വരാറുണ്ടല്ലോ. ഇന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങ് വന്ന്, പക്ഷെ കൊള്ളായിരുന്നു. ഇവിടെ വന്ന് ഭക്ഷണം കൂടെ വെച്ചിരുന്നത് നല്ലായിരുന്നു ഇല്ലയോ? ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം വെച്ച് കഴിക്കും. നാജി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അവിടെ ഉണ്ട് അടുപ്പ്, അവിടെ റൂം പോലൊക്കെ ഉണ്ട്, ഭക്ഷണം വെക്കാനും ചായ ഇടാനൊക്കെ ഉള്ള എല്ലാം ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി വീഡിയോ എടുക്കുന്ന ആളിനോട് ചോദിക്കണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സെലീന?
അന്നത്തെ ദിവസം സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ ഞങ്ങളെല്ലാവരുടെ ഉള്ള യാത്ര. ഇത് നാജിയുടെ ഉമ്മ, ഭയങ്കര നാണക്കാരിയാ, ചുമ്മാ അത്ര വലിയ നാണമൊന്നും ഇല്ല. നെയ്മ ഒരു ടാറ്റ പറഞ്ഞേ, നമ്മൾ പോവല്ലേ ഇനി?
അല്ലെങ്കിൽ ഗൾഫിലെ ആൾക്കാർക്കൊന്നും അങ്ങനെ ഇവിടുത്തെ ആൾക്കാരെ പോലെ നാണമൊന്നും ഇല്ല.
നെയ്മ ഒരു ടാറ്റ പറഞ്ഞേരെ, ഒരു ടാറ്റ പറ, തീർന്ന് ടാറ്റ കാണീര്, കഴിഞ്ഞ നമ്മൾ പോവാ. ടാറ്റ പറഞ്ഞുതരാം. ഓക്കെ, ടാറ്റ ടാറ്റ. അവിടെ ഒരാൾ വേണ്ട പുല്ലിന്റെ ഒക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
വലിയ ഫോട്ടോഗ്രാഫർ
ഇവിടെ ഒരാൾ ചായ കുടിക്കുന്നു. അതെ, അപ്പൊ നമുക്ക് പോകാം ഇല്ലയോ?